മാന്നാർ കല കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രമോദിനെതിരെയും വേറെയും കേസുകളുണ്ടെന്ന് പോലീസ്. സ്ഫോടക വസ്തുവും പെട്രോളുമായി എത്തി ഭാര്യയെയും മക്കളെയും കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് പ്രമോദ്.
മാന്നാർ കൊലക്കേസിൽ അറസ്റ്റിലായ പ്രമോദ് സ്ഫോടക വസ്തുവും പെട്രോളുമായി എത്തി ഭാര്യയെയും മക്കളെയും കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ്. മാർച്ച് 24-ന് നടന്ന സംഭവത്തിൽ അമ്പലപ്പുഴ പോലീസ് കേസും എടുത്തിരുന്നു. റിമാൻഡിലായി ജാമ്യത്തിലിറങ്ങിയ ഇയാൾ ജാമ്യവ്യവസ്ഥ പ്രകാരം അമ്പലപ്പുഴ സ്റ്റേഷനിലെത്തി ഒപ്പിടാറുമുണ്ടായിരുന്നു. അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് വന്ന ഊമക്കത്താണ് മാന്നാർ സംഭവത്തിൽ കേസിന്റെ ചുരുളഴിയിച്ചത്. രാത്രി 10 മണിയോടെ തോട്ടപ്പള്ളിയിലുള്ള ഇയാളുടെ ഭാര്യ രാധുവിന്റെ വീട്ടിലായിരുന്നു സംഭവം. ഭാര്യയും 10-ഉം 9-ഉം വയസ്സുള്ള ആൺമക്കളും ഇവിടെയുണ്ടായിരുന്നു. രാധുവിനെ വിളിച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞെങ്കിലും അവർ ഭയന്ന് പുറത്തിറങ്ങിയില്ല. പിന്നീട് അയാൾ സ്കൂട്ടർ ഓടിച്ച് വീടിന്റെ മുറ്റത്തെത്തി ഭാര്യാപിതാവ് മോഹൻദാസുമായി വഴക്കുണ്ടാക്കി. ഇതുകണ്ട അയൽവാസികൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പ്രമോദിനെ കീഴടക്കി. തോൾസഞ്ചിയിൽ നിന്ന് ആറ് ഗുണ്ടുകളും കുപ്പികളിലാക്കിയ പെട്രോളും കത്തിയും കയറും പോലീസ് കണ്ടെടുത്തിരുന്നു. കുടുംബവഴക്കിനെ തുടർന്നാണ് ഇയാൾ ആക്രമം നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. മദ്യപിച്ചെത്തി ഭാര്യയെയും മക്കളെയും ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. ശല്യം സഹിക്കാനാകാതെയാണ് കഴിഞ്ഞ ജനുവരിയിൽ മാന്നാറിലെ ഇയാളുടെ വീട്ടിൽ നിന്ന് മക്കളെയും കൂട്ടി ഭാര്യ സ്വന്തം വീട്ടിലേക്ക് മാറിയത്. ഇതുമായി ബന്ധപ്പെട്ട് മാന്നാർ സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ട്. മാന്നാർ സംഭവത്തിൽ അമ്പലപ്പുഴയിലേക്ക് ഊമക്കത്തയച്ചത് എന്തിനെന്ന ചോദ്യവും ഉയരുകയാണ്. മാന്നാറിൽ നിന്ന് പോസ്റ്റ് ചെയ്ത കത്തിൽ പ്രമോദിനെ കുറിച്ചുള്ള പരാമർശമില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. News bureau, Mannar.